അപ്പൊ ഈ 960 പേർക്ക് അപ്പനോ അമ്മയോ സഹോദരനോ സഹോദരിയോ ഇല്ലാത്ത ആളുകളാണോ ഡിവൈനിലെ മരിച്ചത്? ആരും എന്താ പരാതി കൊടുക്കാത്തത്? ക്രൈസ്തവര് ഗൂഢാലോചനക്കാരാണ്, ക്രൈസ്തവർ രാജ്യദ്രോഹികളാണ്, ക്രൈസ്തവർ സംസ്കാരശൂന്യരാണ്, ഇതുപോലെയുള്ള അനേകം. സ്നേഹമുള്ളവരെ, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും അന്യായമായി തടങ്കലിൽ വയ്ക്കപ്പെടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മാത്രമല്ല, ജാതി മതഭേദമന്യേ ഒരു വലിയൊരു ശതമാനം ജനങ്ങളും ആ പ്രവൃത്തിയെ അപലപിക്കുകയുണ്ടായി. അതായത് പൊതുസമൂഹം ഒറ്റക്കെട്ടായി ഛത്തീസ്ഗഡിലെ സർക്കാർ ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ ക്രൈസ്തവരെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ കുറേയധികം ചാനലുകൾ, ആ ചാനലുകളുടെ പേരൊന്നും പറയുന്നില്ല ഞാൻ, ക്രൈസ്തവർ ഗൂഢാലോചനക്കാരാണ്, ക്രൈസ്തവർ രാജ്യദ്രോഹികളാണ്, ക്രൈസ്തവർ സംസ്കാരശൂന്യരാണ്, അമ്പലത്തിലെ പൈസ എടുത്തിട്ടാണ് ക്രൈസ്തവ സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത്, ഇതുപോലെയുള്ള അനേകം നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശബരിമലയിലെ സ്വർണ്ണ ഹോൾസെയിലായിട്ടാണ് കട്ടുകൊണ്ടുപോയിരിക്കുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചാനലുകൾ ഇപ്പോൾ വാർത്ത ഇറക്കും, ഇതൊരു ക്രിസ്ത്യൻ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇത്തരത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തെ അപഹസിക്കുന്ന രീതിയിൽ ആയിരക്കണക്കിന് വീഡിയോയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിലെ ചില വീഡിയോകൾക്ക് മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരെണ്ണം ഇപ്പോൾ ഞാൻ പറയുകയാണ്. ഒരു വീഡിയോ ഇപ്രകാരമാണ്. എന്താ, ഇന്ത്യ മുന്നണിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന റെഡ്ഡിക്ക് ഇന്ത്യ മുന്നണി എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു? അതിൻ്റെ ഒരു കാരണം, അദ്ദേഹം ഡിവൈൻ ധ്യാന മന്ദിരത്തിലെ കൊലപാതകങ്ങളെ അത് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മാന്യദേഹം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, 1995 മുതൽ 2010 വരെ 960 യുവാക്കളാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഡിവൈൻ ധ്യാന മന്ദിരം ഒരു കൊലപാതക കേന്ദ്രമാണ്. അതിൻ്റെ വരികൾക്കിടയിലൂടെ അവർ പറയുകയാണ്, മതം മാറാൻ വിസമ്മതിച്ചവരെയാണ് അവിടെ കൊന്നുകളഞ്ഞത്. പ്രിയമുള്ളവരെ, 95 തൊട്ട് 2010 വരെ 960 യുവാക്കൾ അവിടെ കൊല്ലപ്പെട്ടുവെങ്കിൽ അവർക്ക് മാതാപിതാക്കളില്ലേ? അവരാരും കേരളത്തിലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. ഒരു ഗോപാലൻ നായർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കേസ് കൊടുക്കുകയാണ്. അപ്പൊ ഈ 960 പേർക്ക് അപ്പനോ അമ്മയോ സഹോദരനോ സഹോദരിയോ ഇല്ലാത്ത ആളുകളാണോ ഡിവൈനിലെ മരിച്ചത്? ആരും എന്താ പരാതി കൊടുക്കാത്തത്? ഒന്നാമത്തെ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, ഇത്തരം സംഭവത്തിന് ഒരു ഗോപാലൻ നായരെ ഒരു പരാതി കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് അവിടുത്തെ പോലീസ് പോലും അത് തിരിഞ്ഞു നോക്കാതിരിക്കുന്നത്? അവസാനം ഒരു കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് സ്വീകരിച്ചുകൊണ്ട് അവിടെ അത്തരം സംഭവങ്ങൾ നടന്നിട്ടില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. എന്നിട്ടും ഈ ചാനലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് 960 യുവാക്കളെ 1995-നും 2010-നും ഇടയിൽ അവിടെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ആളുകൾ അത് ശരിയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയധികം പേര് മാതാപിതാക്കളാലും മറ്റുള്ളവരാലും ക്ലെയിം ചെയ്യപ്പെടാതെ 960 പേര് അവിടെ മരണപ്പെട്ട് അവിടെ പോലീസ് രജിസ്ട്രിയിൽ കയറാനുള്ള കാരണം എന്താണ്? അവർക്ക് ബന്ധുക്കളുണ്ട്. അവരെങ്ങനെയാണ് അവിടെ മരിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്രൈസ്തവരെങ്കിലും ഇത് തിരിച്ചറിയണം. എന്നിട്ട് ഇത്തരം നുണപ്രചരണങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണം. 1995-ലാണ് ഏറ്റവും ഭീകരമായ എയ്ഡ്സ് രോഗം പടർന്നു പിടിക്കാൻ തുടങ്ങിയത്. അന്ന് കാലത്ത് ഈ പറയുന്ന ചാനലുകളോ മാനവസേവക്കാരോ രാജ്യസ്നേഹികളോ എയ്ഡ്സ് രോഗികളെ പരിരക്ഷിക്കാനില്ലായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ആദ്യമായി ഇവരെ സംരക്ഷിക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയത് അന്തരിച്ചു പോയ മുൻ ബിഷപ്പായിരുന്ന ജോസഫ് കുണ്ടുകുളവും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള കുറേ സന്യാസിനികളുമായിരുന്നു. ആ സ്ഥാപനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ക്രിസ്ത്യാനികൾ 5 പേരുണ്ടെങ്കിൽ ഹിന്ദുക്കൾ 100 പേരുണ്ട്. അതിലധികം ക്രിസ്ത്യാനികളല്ല, ഹിന്ദുക്കളാണ്. അങ്ങനെ കുണ്ടുകുളം പിതാവിൻ്റെ നേതൃത്വത്തിൽ സിസ്റ്റേഴ്സ് അവരെ പരിചരിച്ചുകൊണ്ട് ശാന്തമായൊരു മരണത്തിലേക്ക് ഭക്ഷണം കൊടുത്ത്, വസ്ത്രം കൊടുത്ത്, മരുന്ന് കൊടുത്ത്, ഉപദേശം കൊടുത്ത് അവരെ മരണത്തെ നേരിടാനായിട്ട് അവരെ സഹായിക്കുകയായിരുന്നു. അന്ന് മരുന്നുണ്ടായിരുന്നില്ല. അന്ന് തീവ്രമായി പൊതുസമൂഹം അവരെ ഒറ്റപ്പെടുത്തിയിരുന്ന സമയത്താണ് ഇത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിലാണ് ഡിവൈനിലെ ഡയറക്ടറായ ജോർജ് പനക്കലച്ചൻ ഈ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ എയ്ഡ്സ് രോഗികളുണ്ടെങ്കിലും ഞങ്ങൾ സ്വീകരിക്കാനും സംരക്ഷിക്കാനും തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് എയ്ഡ്സ് രോഗികളെയാണ് അവിടെ സ്വീകരിച്ചത്, അവരുടെ മക്കളെ സ്വീകരിച്ചത്, അവരെ പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ടാക്കിയത്. അതിലൂടെ ശാന്തമായി ആ രോഗം മൂർച്ഛിച്ച് മരണത്തിന് കീഴ്പ്പെടുമ്പോൾ ശാന്തമായി അവർക്ക് മരിക്കാനുള്ള ഒരവസരം നൽകുകയാണ് ഡിവൈൻ ധ്യാന മന്ദിരം ചെയ്തത്. ഇതിനെയാണ് വർഗീയവാദികൾ കുറ്റാരോപണവുമായിട്ട് അതാ ഡിവൈനിൽ കൊലപാതകം നടന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് തിരിച്ചറിഞ്ഞ പോലീസുകാരാണ്, ജഡ്ജിമാരാണ് അതൊരു നുണപ്രചരണമാണെന്ന് പറഞ്ഞ് ആ കേസ് തന്നെ തള്ളിക്കളഞ്ഞത്. അതിനിപ്പോൾ വർഗീയവാദികൾ കൊടുക്കുന്ന നിറം എന്താണെന്ന് പറഞ്ഞാൽ ആ സോണിയാഗാന്ധിയുടെ ഗൂഢാലോചനയുടെ ഭാഗമായി ആ ഗൂഢാലോചന പ്രകാരം മതം മാറാൻ വിസമ്മതിച്ചവരെ കൊല്ലുന്ന കേന്ദ്രമായിരുന്നു, പീഡിപ്പിക്കുന്ന കേന്ദ്രമായിരുന്നു ഡിവൈൻ ധ്യാന മന്ദിരം. ഇനിയിപ്പോ ഉണ്ടാകും, ഇപ്പോ ഈ ശബരിമലയിലെ സ്വർണ്ണമൊക്കെ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, ഇനി കുറച്ച് കഴിയുമ്പോൾ വരും ഇതൊരു ക്രിസ്ത്യൻ ഗൂഢാലോചനയാണ്. ആ ധർമ്മസ്ഥലയിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്, ഇതൊരു ക്രിസ്ത്യൻ ഗൂഢാലോചനയാണ്. ഇത്തരത്തില് ക്രിസ്ത്യാനികളുടെ ഓരോ സ്ഥാപനങ്ങളിൽ നടത്തിയിട്ടുള്ള ചില സംഭവങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ സമൂഹത്തിൽ ക്രൈസ്തവരെ തരം താഴ്ത്താനുള്ള ഈ നടപടികൾ നീചമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. അത്തരം നീചപ്രവൃത്തികളിലൂടെ ഏതെങ്കിലും പാർട്ടികൾ അധികാരത്തിൽ വരികയാണെങ്കിൽ യേശു പറഞ്ഞ വചനം അവരോർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഏത് മാർഗം ഉപയോഗിച്ച് പൊതുസമൂഹത്തെ ഭിന്നിപ്പിച്ച് വോട്ട് നേടി അധികാരത്തിൽ വരുന്നുവോ അതേ മാർഗം ഉപയോഗിച്ച് നിങ്ങൾ നശിച്ചു പോകും എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് 15 കൊല്ലക്കാലം ആയിരക്കണക്കിന് എയ്ഡ്സ് രോഗികളെ ശാന്തമായി മരിക്കാനും ജീവിക്കാനും പുനരധിവസിപ്പിക്കാനും ഡിവൈൻ ധ്യാന മന്ദിരം നടത്തിയ ശ്രമങ്ങളെ നിങ്ങളാരും പ്രോത്സാഹിപ്പിക്കണ്ട, നിന്ദിക്കാതിരിക്കാനുള്ള ഒരു മനസ്സെങ്കിലും നിങ്ങൾക്കുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.